<laughs> तो गाइस, RAISTAR की आईडी हो चुका है बैन इंडिया सर्वर का।
അല്ല, അതിനിത്ര ചിരിക്കാൻ എന്തിരിക്കുന്നു? ഇങ്ങേര് പണ്ട് തൊട്ടേ റീസ്റ്റാറിനെ സ്പെക്കിരുന്നിട്ട് റിപ്പോർട്ട് അടിച്ച് റിപ്പോർട്ട് അടിച്ച് ഹാക്കർ I D ബാനാവട്ടെ എന്ന് പറഞ്ഞാൽ റിപ്പോർട്ട് അടിച്ച് കളിക്കും. ഇനി അതുകൊണ്ടായിട്ട് I D ബാനായതാ എന്താ? അപ്പോൾ എന്തായാലും റേസ്റ്റാറിൻ്റെ അക്കൗണ്ട് തിരിച്ച് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ RAISTAR thank you Garena എന്നൊക്കെ പറഞ്ഞിട്ടിട്ടുണ്ട്. അതായത് കുറച്ച് മുമ്പേ ഗരീനെ തള്ളക്കൊളിച്ച ആളാണ് ഈ പറയുന്നത്, ആലോചിക്കണം. ഏത് എന്തൊക്കെ പറഞ്ഞാലും വളരെ നല്ലൊരു കാര്യമാണ്. പിന്നെ എന്താ പറയുക, ഒരു കാര്യം സമ്മതിച്ചേ പറ്റുള്ളൂ, ഗരീനയുടെ ഭാഗത്ത് നിന്ന് ആ യൂട്യൂബേഴ്സിന് ഒരു നിയമം, അത് യൂട്യൂബേഴ്സ് എന്ന് വെച്ചാൽ RAISTAR, ഗ്യാൻ ഗെയിമിംഗ്, സുനീറ്റ ഇങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഒരു നിയമം, സാധാ പ്ലേയേഴ്സിന് ഒരു നിയമം, അങ്ങനെയാണ്. ഓക്കെ, അത് എന്താ അത് ഈ ഒരു കാര്യത്തിലോട്ട് നിങ്ങൾക്ക് വ്യക്തമായല്ലോ അല്ലേ? ഇപ്പോൾ നമ്മുടെ അക്കൗണ്ട് ബാനായി കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഹാക്കൊന്നും യൂസ് ചെയ്തിട്ടല്ല ബാനാവുന്നതെങ്കിൽ നമുക്ക് അവർക്ക് മെയിൽ അയച്ചിട്ട് എന്താ പറയുക, ആ അക്കൗണ്ട് തിരിച്ചെടുക്കുന്ന പരിപാടിയുണ്ട്. പക്ഷേ നമ്മളൊരു മെയിൽ അയച്ചാൽ അവരത് കാണത്ത് പോലുമില്ല. അതിന് ഒരു റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രീ ഫയർ കളിക്കുന്ന കുറേ കൊച്ചു പിള്ളേർ ഡെയിലി ഡയമണ്ട് വേണം, അത് വേണം, ഇത് വേണം എന്നൊക്കെ പറഞ്ഞ് മെയിലുകളൊക്കെ അവരെ സെറ്റിൽ കയറി കുറേ അയക്കുന്നുണ്ട്. മനസ്സിലായില്ലേ? അങ്ങനെ മെയിലുകളൊക്കെ കൊണ്ട് നിറഞ്ഞിരിക്കുമ്പോൾ നമ്മുടെ മെയിലൊന്നും അവർ കാണത്തില്ല. പക്ഷേ ഈ യൂട്യൂബേഴ്സ് അങ്ങനെയല്ലല്ലോ. ഈ ഒരു ഗ്യാൻ ഗെയിമിംഗ് ഒക്കെ മോഡറേറ്റേഴ്സായിട്ട് അവർക്ക് പരിചയമുണ്ട്. അതുപോലെ തന്നെ ഈ RAISTAR തന്നെ ഓൾറെഡി പണ്ട് നമ്മുടെ ഫ്രീ ഫയറിൻ്റെ പാർട്ട്ണർ പ്രോഗ്രാമിൽ ഉണ്ടായിരുന്ന ആളാണ്, വി ബാഡ്ജൊക്കെ ഉണ്ടായിരുന്ന ആളാണ് RAISTAR. സോ അതുകൊണ്ട് തന്നെ എന്താ പറയുക, അവർക്ക് ഡയറക്റ്റ് പറയാം അവരടുത്ത്. സോ അവർ ഡയറക്റ്റ് റിവ്യൂ ചെയ്തിട്ട് അതൊക്കെ മാറ്റി കൊടുക്കും. ഇനി അഥവാ എന്താ പറയുക, ഇവരൊക്കെ പാനൽ യൂസ് ചെയ്ത് കളിച്ചാൽ പോലും എന്താ പറയുക, ഇവരൊക്കെ അക്കൗണ്ട് തിരിച്ച് കൊടുക്കും. സോ ഈ ഒരു കാര്യം എന്താ പറയുക, എനിക്ക് നൂറ് ശതമാനം അറിയായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അഥവാ റേസ്റ്റാറിൻ്റെ അക്കൗണ്ട് ഇനി തിരിച്ച് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ RAISTAR ഹാക്കറാണ്, അതായത് എന്താ പറയുക, RAISTAR ഹാക്കർ ആയതുകൊണ്ടാണ് അക്കൗണ്ട് തിരിച്ച് കൊടുക്കാത്തത് എന്ന് പറഞ്ഞ് കണ്ടൻറ്റ് വരും. അതുപോലെ തന്നെ എന്താ പറയുക, ഇനി തിരിച്ച് കൊടുത്തു കഴിഞ്ഞാൽ റേസ്റ്റാറിന് ഒരു നിയമം, അതുപോലെ തന്നെ ബാക്കിയുള്ളവർക്കൊരു നിയമം. ഇത് പറയുന്നത് നൂറ് ശതമാനം സത്യമാണ്. കാരണം റേസ്റ്റാറിൻ്റെ സ്ഥാനത്ത് എൻ്റെ നിങ്ങളുടെ അക്കൗണ്ടാണ് ബാനായിരുന്നതെങ്കിൽ എന്താ പറയുക, നമ്മളൊന്നും യൂസ് ചെയ്യാതെ ബാനായെങ്കിൽ പോലും നമുക്ക് അക്കൗണ്ട് തിരിച്ച് കിട്ടത്തില്ല. പെർമനൻറ്റ് ബാൻ പെർമനൻറ്റ് ബാൻ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്? ഇതൊരു അക്കൗണ്ടൊന്നും ബാൻ ആവാത്തവർക്ക് ഇതൊന്നും മനസ്സിലാവത്തില്ല. ഓക്കെ, അവർ എന്താ പറയുക, ഇപ്പോൾ എന്നെ വേണേൽ ചിലപ്പോൾ ഹേറ്റ് അടിക്കും, നീ എന്ത് തേങ്ങ പറയുന്നതെന്നൊക്കെ. പക്ഷേ എന്താ പറയുക, അത്രയോ പേരുടെ അക്കൗണ്ട് വെറുതെ ഇരുന്നിരിപ്പിൽ ബാനാവുന്നുണ്ട്. വെറുതെ ഇപ്പോൾ ഇപ്പോൾ ഞാൻ നമ്മൾ നോക്കുകയാണെങ്കിൽ റീജിയണിൽ എന്താ പറയുക, ടോപ്പ് ടെന്നിൽ കിടക്കുന്ന എല്ലാണോ ഹാക്കേഴ്സാണ്. ഓക്കെ, ടോപ്പ് ടെൻ അല്ല, ഒരു ടോപ്പ് അമ്പതിനകത്ത് എടുത്ത് നോക്കിയാൽ തന്നെ അതിൽ ഇരുപത്തഞ്ചും പാനൽ പ്ലേയേഴ്സിനെ വെച്ച് പുഷ് ചെയ്തു, പാനൽ യൂസ് ചെയ്ത് പുഷ് ചെയ്ത് റീജിയൻ കയറിയവരാണ്. ഓക്കെ, പക്ഷേ അവരുടെ I D ഒന്നും ബാൻ ആവത്തില്ല, ബ്ലാക്ക് ലിസ്റ്റ് ആവത്തുമില്ല. മനസ്സിലായോ? ഇനി ബ്ലാക്ക് ലിസ്റ്റ് ആയാൽ തന്നെ അവർക്ക് അടുത്ത സീസൺ വരെ പിന്നെയും I D കിട്ടും. കാരണം എത്രയോ പേര് ഗ്രാൻഡ് മാസ്റ്ററിൻ്റെ അവതാർ ബാനർ ഒട്ടും കൊണ്ട് ഈ ഒരു റീജിയണിൽ കയറുന്നു പാനൽ യൂസ് ചെയ്തുകൊണ്ട്. അതെങ്ങനെ കിട്ടുന്നു? കാരണം ആ സീസൺ എൻഡ് ആവുന്നത് വരെ ആ ഗരീനെ അവരെ ബാൻ ചെയ്തില്ല, ബ്ലാക്ക് ലിസ്റ്റിൽ ഇട്ടില്ല. അതുകൊണ്ടാണ് ആ ഒരു അവതാറും ബാനറും അവർക്ക് കിട്ടുന്നത്. മനസ്സിലായില്ലേ? സോ അതൊന്നും നോക്കാൻ കാര്യം എനിക്ക് സമയമില്ല. ചുമ്മാ എടുക്കുന്നവരുടെ അക്കൗണ്ട് ബാനാക്കും. ആ അങ്ങനെയൊക്കെയാണ് സംഭവം. ഓക്കെ, സോ ഇതിനെപ്പറ്റി നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? താഴെ കമൻറ്റ് അടിക്കുക ഗൈസ്.